ഒരു വണ്ടി കണ്ടോ നിങ്ങൾ അവിടെ? വിൽക്കാൻ വെച്ചതാണോ അതോ എന്താ പരിപാടി എന്നറിയില്ല. ദിവസം കാണാത് പോകുമ്പോഴും വരുമ്പോഴൊക്കെ. ഒന്ന് പോയി നോക്കാം. അതിന്റെ അടുത്തൊന്നും ആരും ഉണ്ടാവില്ല. ദിവസം ആ വണ്ടി അവിടെ ഇങ്ങനെ കാണാം. വിൽക്കാനുള്ളതാണോ അല്ലേന്നൊന്നും അറിയില്ലല്ലോ. എന്താണെന്നൊന്ന് പോയി നോക്കാം. നമ്മുടെ മിസ്റ്റർ ബീന്റെ മോഡല് mini cooper. അപ്പം ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് വിൽക്കാൻ വെച്ചതായിരിക്കും അത്. അല്ലാണ്ട് ഇവിടെ അങ്ങനെ സെയിലിന് വെക്കലുണ്ട് വണ്ടി. അയവ സെറ്റപ്പ് വണ്ടി, ചെറുത്, ദൂരെ ചെറുതാണേ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ കുവൈത്തില് എഗീല എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും mini cooper ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ഭംഗിയുള്ള mini cooper നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റോ കാര്യങ്ങളോ എന്തോന്നൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നമ്മുടെ പണ്ടത്തെ മിസ്റ്റർ ബീന്റെ വണ്ടി എന്നൊക്കെ പറയില്ല, അതുപോലത്തെ വണ്ടിയാണ്. ഇതിന്റെ നമ്പറും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. അത്യാവശ്യം 1982 മോഡലാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടി. എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ കയ്യിൽ ഇതേപോലത്തെ വണ്ടിയുണ്ട്. ഇത് മാനുവൽ ഗിയർ ആണ് കേട്ടോ. ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കളറാണ്. സീറ്റൊക്കെ ലെതർ സീറ്റാണ്, വൈറ്റ് കളറാണ്. എല്ലാം മാനുവലി ആണ് കേട്ടോ. ഇപ്പോൾ പവർ വിൻഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. 82 മോഡലാന്ന് എല്ലാവർക്കും അറിയാലോ. ഒക്കെ മാനുവലാണ്. ഈ സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം സ്റ്റിയറിംഗ് ഒക്കെ വെറൈറ്റി ആണ്, പുതിയത് വെച്ചാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിലാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്. ലോക്കഡാണ്, ഓപ്പൺ ആക്കാൻ പറ്റൂല. എന്റെ അര വരെ ഉള്ളൂ വണ്ടി. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പൊ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള വണ്ടി, നല്ലോണം പണിതെടുത്തിട്ടുണ്ട് വണ്ടി. കാണാൻ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്പർ 24 AA 24 77 3 number വരുന്നത്. അത്യാവശ്യം നല്ല, എന്തായാലും പണിതെടുത്ത വണ്ടിയാണ്. നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാൻ. അപ്പൊ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ ഇതാ, ഈ നമ്പർ ഞാൻ കാണിച്ചു തരാം. ഈ നമ്പറിലേക്ക് വിളിച്ചോളി. അപ്പം ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ. അത്യാവശ്യം നല്ല നല്ല പണിത നല്ല വണ്ടിയാന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഇവർ പണിതെടുത്തിട്ടുണ്ട്. 3 ഡോർ ആണ്. ബാക്കിൽ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, വലിയ മുതിർന്നവർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല രീതിയിൽ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്. മാനുവൽ ഗിയർ ആണ് വരുന്നത്. 98 71 84 74 ഇതാണ് ഇവരെ നമ്പർ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കത്തിക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്യുക, സംസാരിക്കുക.
സത്യമായിട്ടും എന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാണ്ടാ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇത് മേടിച്ചേനെ. നല്ല രസമുണ്ട് വണ്ടി കാണാന്. ഇതൊക്കെ എന്താണാവോ? ഇതൊക്കെ അറബിയിലാണ്. ഇതൊന്നും എനിക്ക് അറബി വല്ല പിടുത്തല്ല, അതിനെ കൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. അത് ഓ mini cooper ഒരു ഇതുണ്ട് കേട്ടോ, ടീഷർട്ട്. ഇതൊരു ഭംഗിയായിട്ടുണ്ട്. ഡ്രം വീലാണ് അതൊക്കെ പണ്ടത്തെ പുതിയ ടയറാണ്, 4 ടയറും പുത്തനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോണോലും വരുന്നോനൊക്കെ വണ്ടിയിൽ നിന്ന് നോക്കുന്നത് എല്ലാരും തല തിരിച്ച് നോക്കുന്നത് ഈ വണ്ടിയെ തന്നെയാണ്. അയ്യോ, എന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ മേടിച്ചാണ് ഈ വണ്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ വണ്ടി ഇതിപ്പം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റൂല, നല്ല പഴക്കമുള്ള മോഡലാണ്. പക്ഷെ ഇതൊരു സെക്കൻഡ് കാറായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും നോക്കും നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോകുന്നുണ്ടാല്. ക്യാഷുള്ള മേടിച്ചോ. അപ്പൊ ശരി, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും വീഡിയോ ആയിട്ട് കാണുന്നവരെ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യാനുള്ള കാരണം കൂടി നിങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങളെ വണ്ടിപ്രാന്തനായിട്ടുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക, അവർക്ക് ഷെയർ ചെയ്യും, അവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.